വഖഫ് നിയമത്തിനെതിരായ ഹർജികൾ സുപ്രീംകോടതി പരിഗണിക്കുമ്പോൾ ഈ നിയമം ഭരണഘടനാ വിരുദ്ധമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഇപ്പോൾ ലീഗിന് വേണ്ടി ഉള്ള ഹർജിയിൽ മേൽ കപിൽ സിബൽ വാദമുഖങ്ങൾ ഉയർത്തുന്നത് ഭരണഘടനാ വിരുദ്ധമാണ് വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ഒപ്പം തന്നെ അമുസ്ലിം നിയമനവുമായി ബന്ധപ്പെട്ട ആശങ്കകളും ഒക്കെ തന്നെയാണ് കോടതിക്ക് മുൻപാകെ ഇപ്പോൾ സിബൽ ഉയർത്തിയിരിക്കുന്നത് അങ്ങനെ ശക്തമായ വാദങ്ങൾ ഉയർത്തുന്നു ഒരു റദ്ദാക്കലിന്റെ അനിവാര്യതയിലേക്ക് എന്തുകൊണ്ട് പോകുന്നു ഈ നിയമം എന്നൊക്കെയുള്ള കാര്യങ്ങളാണ് കപിൽ സിബൽ ഇപ്പോൾ കോടതിക്ക് മുൻപാകെ സ്ഥാപിക്കാൻ ശ്രമിക്കുന്നത് പി ബസന്ത് ചേരുന്നുണ്ട് ബസന്ത് എന്തൊക്കെയാണ് ഈ പ്രധാനപ്പെട്ട നേരത്തെ പറഞ്ഞ കാര്യങ്ങളുമായി ബന്ധപ്പെട്ടിപ്പോൾ സിബൽ കോടതിക്ക് മുൻപാകെ ഈ നിയമത്തിലെ അപാകതകളെക്കുറിച്ച് ചൂണ്ടിക്കാട്ടാൻ ശ്രമിക്കുന്നത് കോടതിയുടെ മറ്റ് ചോദ്യങ്ങൾ വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട ഉയർന്ന കാര്യങ്ങൾ കൂടി പ്രജീക്ഷ പ്രധാനമായും മൂന്ന് നാല് കാര്യങ്ങളാണ് കപിൽസിബൽ ഈ നിയമവുമായി ബന്ധപ്പെട്ട് എതിർപ്പ് ഉന്നയിച്ചിരിക്കുന്ന ഒന്ന് മൂന്ന് ആറ് വകുപ്പ് അതായത് വക്കഫ് ബൈ യൂസർ എന്നുള്ള ഒരു കാര്യത്തിൽ അതായത് സർക്കാർ വക്കഫ് ഭൂമി സർക്കാരിന്റേത് ആണ് എന്ന് അവകാശപ്പെടുന്ന ഒരു സാഹചര്യം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ അതിൽ തീരുമാനമെടുക്കുന്ന ഒരു ജില്ലാ കളക്ടറാണ് ജില്ലാ കളക്ടർ എന്ന് പറയുന്ന ഒരു സർക്കാർ ഉദ്യോഗസ്ഥനാണ് അദ്ദേഹം എങ്ങനെയാണ് ഒരു ജഡ്ജായി മാറുക എന്നുള്ളൊരു ചോദ്യമാണ് അതുകൊണ്ട് തന്നെ ഇത് ഭരണഘടനാ യുദ്ധം എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ഒരു വാദം രണ്ട് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ആ വ്യക്തി നിയമവുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ മൂന്ന് എ രണ്ട് വകുപ്പിനെയാണ് ചോദ്യം ചെയ്തിരിക്കുന്നത് അതിൽ പ്രധാനമായും പറയുന്നത് രണ്ട് കാര്യങ്ങളാണ് ഒന്ന് പിന്നെ ഇസ്ലാം മതവിശ്വാസിയാണ് എന്ന് അഞ്ചു കൊല്ലമായി അഞ്ചു കൊല്ലമായി തുടരുന്നു എന്നുള്ള തെളിയിക്കണം എന്നുള്ള കാര്യം രണ്ട് സ്ത്രീകൾക്ക് വക്കഫ് ചെയ്യുന്നതിന് മുമ്പ് സ്ത്രീകളുടെ പങ്ക് അല്ലെങ്കിൽ ഭാഗം കൊടുത്തിരിക്കണം എന്നുള്ളത് അപ്പോൾ ഇതിൽ രണ്ട് കാര്യം പറയുന്നത് ഒന്ന് കപ്പൽസപ്പൽ പറയുന്നത് ഒരു ഇൻഹെറിറ്റൻസ് അല്ലെങ്കിൽ ഭാഗം വെക്കൽ എന്ന് പറയുന്ന അല്ലെങ്കിൽ സ്വത്ത് പങ്ക് വീതം വെക്കൽ എന്ന് പറയുന്ന മരണശേഷം വരുന്ന ഒരു കാര്യമാണ് അപ്പോൾ മരണത്തിന് മുമ്പ് തന്നെ ഇക്കാര്യത്തിൽ സർക്കാർ ഇടപെടുന്ന ഒരു സാഹചര്യം വരുന്നു അത് അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇതിൽ ചീഫ് ജസ്റ്റിസ് പറഞ്ഞത് ഹിന്ദു നിയമത്തിൽ പോലും പാർലമെന്റിൽ സ്റ്റേറ്റുകളിലും അതോടൊപ്പം തന്നെ പാർലമെന്റും നിയമനിർമ്മാണങ്ങൾ നടത്തിയിട്ടുണ്ട് എന്നുള്ളൊരു വ്യത്യാസം അദ്ദേഹം ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിക്കുന്നുണ്ട് മാത്രമല്ല ഇതൊരു മതേതര സ്വഭാവമുള്ള അനുച്ഛേദമാണ് അതെല്ലാ സമുദായങ്ങൾക്കും ബാധകമാകുന്നു എന്നുള്ളതാണ് പ്രധാനമായും പറയുന്നത് കപിൽസഭൻ്റെ മറ്റൊരു എതിർപ്പ് മൂന്ന് സി പ്രകാരമാണ് അതായത് നേരത്തെ പറഞ്ഞ പോലെ സർക്കാരിൻ്റെ സർക്കാർ ഒരു വസ്തു വക്കഫല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം അത് നിങ്ങൾക്ക് പിന്നെ അത് അംഗീകരിക്കാൻ കഴിയില്ല തുടങ്ങിയ കാര്യങ്ങളാണ് അദ്ദേഹം പറയുന്നത് അപ്പോൾ മാത്രമല്ല ഇതിനൊരു സമയപരിധി വെച്ചിട്ടില്ല ഏത് വക്ക് സ്വത്തായിരുന്നാലും സർക്കാരിന് ഇടപെട്ട് സർക്കാരിന്റെ ഭൂമിയാണ് എന്ന് പറയാവുന്ന ഒരു സാഹചര്യം വരുന്നു അതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഒന്ന് മറ്റൊന്ന് നാലാമതായി പറഞ്ഞിരിക്കുന്നത് ഈ സംരക്ഷിത സ്മാരകങ്ങൾ വക്കഫ് സ്വത്തായിരിക്കില്ല എന്നുള്ളതാണ് അത് വക്കഫല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഒരു കാര്യം അതായത് നിങ്ങൾ രജിസ്റ്റർ ചെയ്യുന്നതിന് മുമ്പാണെങ്കിൽ മാത്രം ശേഷമാണെങ്കിൽ മാത്രമേ ഇത്തരം പ്രശ്നങ്ങൾ വരുന്നുള്ളൂ എന്നുള്ളതാണ് ചീഫ് ജസ്റ്റിസ് അതിന് പറഞ്ഞിരിക്കുന്ന ഒരു മറുപടി ഇതാണ് ഇത്തരം എത്ര കേസുകൾ ഉണ്ടായത് അതായത് സംരക്ഷിത സ്മാരകങ്ങൾ വക്കഫല്ല എന്നുള്ള ആ വ്യവസ്ഥയുടെ ഭാഗമായി നിങ്ങൾ നോക്കുകയാണെങ്കിൽ എത്ര കേസുകൾ നിങ്ങൾക്ക് അതിൽ പറയാൻ കഴിയും എന്നുള്ളതാണ് ചീഫ് ജസ്റ്റിസ് പ്രധാനമായും ചോദിക്കുന്നത് മാത്രമല്ല ആ വ്യവസ്ഥയുടെ ഒരു വ്യാഖ്യാനം നോക്കുകയാണെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമായിട്ടല്ലേ വരികയുള്ളൂ എന്നാണ് ചീഫ് ജസ്റ്റിസ് പറഞ്ഞിരിക്കുന്നത് മാത്രമല്ല അതിൽ ചീഫ് ജസ്റ്റിസ് പറയുന്നതാണ് ഇഫ് ഇറ്റ് ഇസ് ഡിക്ലേർഡ് ആസ് വക് വക്കഫ് ബിഫോർ ഇറ്റ് വാസ് ഡിക്ലേഡ് ആസ് എൻ ഏഷ്യൻ മോണുമെന്റ് ഇറ്റ് വിൽ നോട്ട് മേക്ക് എനി ഡിഫറൻസ് എന്നുള്ളതാണ് ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് അതായത് ഒരു സംരക്ഷിത സ്മാരകം ആണ് എന്ന് പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് അത് വക്കഫ് സ്വത്തായിരുന്നു എന്നുണ്ടെങ്കിൽ അതിലെന്ത് മാറ്റമാണ് വരുന്നത് അത് നിങ്ങൾക്ക് അനുകൂലമല്ലേ എന്നുള്ളൊരു ചോദ്യമാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാഗത്തുനിന്ന് വന്നിരിക്കുന്നത് ഇറ്റ് വിൽ റിമൈൻ വക്കഫ് യു ഷുഡ് നോട്ട് ബി ഒബ്ജക്റ്റിംഗ് അൺലസ് ആഫ്റ്റർ ഇറ്റ് ഇസ് ഡിക്ലേഡ് ആസ് പ്രൊട്ടക്റ്റഡ് ഇറ്റ് നോട്ട് ബി ഡിക്ലേർഡ് ആസ് വക്കഫ് എന്നുള്ളതാണ് ചീഫ് ജസ്റ്റിസിന്റെ ഭാ ഭാഗത്ത് നിന്ന് വരുന്നത് മാത്രമല്ല എല്ലാ സംരക്ഷിത സ്മാരകങ്ങളും അതായത് ജുമാ മസ്ജിദ് അടക്കം അത് സംരക്ഷിക്കപ്പെട്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ് ഇതിലുള്ളത് ഈ വ്യവസ്ഥ പ്രകാരം ഉള്ളത് എന്നാണ് ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് അഞ്ചാമതായി പറയുന്നത് മൂന്ന് ഈ വകുപ്പ് പ്രകാരമാണെങ്കിൽ ഈ മുസ്ലിങ്ങളെ ഓൾ ദ മുസ്ലിംസ് ഡീംഡെഡ്യൂൾഡ് ട്രൈബ്സ് എന്നൊരു വ്യവസ്ഥ അതിലുണ്ട് അത് ഇതിനെ അംഗീകരിക്കാൻ കഴിയില്ല എന്നുള്ളതാണ് ഇസിൻ ഡേർ എ ലോ വി സേ ഷെഡ്യൂൾ ട്രൈബ്സ് പ്രോപ്പർട്ടി കനോട്ട് ബി ട്രാൻസ് ട്രാൻസ്ഫേർഡ് വിത്തൗട്ട് പെർമിഷൻ അനുവാദമില്ലാതെ പട്ടിക വിഭാഗങ്ങളിൽ അല്ലെങ്കിൽ ആദിവാസികളുടെ ഭൂമി മാറ്റാൻ കഴിയില്ല എന്നുള്ളതാണ് ചീഫ് ജസ്റ്റിസ് ചൂണ്ടിക്കാണിച്ചിരിക്കുന്നത് ഏതായാലും കപിൽ സിബലിന്റെ വാദം പൂർത്തിയായിരിക്കുന്നു പുതിയ നിയമം വഴി അനധികൃത കൈയേറ്റങ്ങൾ നിയമവിധേയമാക്കുന്ന നടപടിയാണ് ഇതിലൂടെ ഉണ്ടാകുന്നത് എന്നാണ് കപിൽ സിബൽ അവസാനമായി വാദിച്ചിരിക്കുന്നത് അതായത് പുതിയ നിയമത്തിലൂടെ പുതിയ വക്കഫ് നിയമം അല്ലെങ്കിൽ ഉമ്മീദ് എന്ന് പറയുന്ന പുതിയ പേരിട്ടിട്ടുള്ള വക്കഫ് നിയമത്തിൽ വഴി അനധികൃത കയ്യേറ്റങ്ങൾ നിയമവിധേയമാകുന്നു എന്നുള്ളതാണ് കപിൽ സിബലിന്റെ പ്രധാനപ്പെട്ട വാദം വരുന്നത് രാജീവ് ധവാൻ ആണ് ഇപ്പോൾ വാദം നടത്തുന്നത് അതായത് മുതിർന്ന അഭിഭാഷകൻ രാജീവ് ധവാൻ പ്രധാനമായും പറയുന്ന നിയമം ഏകപക്ഷീയവും ഭരണഘടനാ വിരുദ്ധവുമാണ് എന്നൊരു വാചകമാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ത് അഭിഷേക് മനു സിംഗ്വിയുടെ വാദമാകട്ടെ ഡൽഹി ഹൈക്കോടതി ഭൂമി വക്കഫ് ഭൂമിയാണെന്ന് ചിലർ അവകാശപ്പെട്ടിരുന്നു എന്നുള്ളതാണ് ചീഫ് ജസ്റ്റിസ് സഞ്ജീവ് ഖന്നയുടെ ചോദ്യം വരുന്നത് അതായത് ഡൽഹി ഹൈക്കോടതി ഇപ്പോൾ സ്ഥിതി ചെയ്യുന്ന ആ ഭൂമി വക്കഫ് ഭൂമിയാണെന്ന് ചിലർ നേരത്തെ അവകാശപ്പെട്ടിരുന്നല്ലോ എന്ന് ചീഫ് ജസ്റ്റിസ് ചോദിക്കുന്നുണ്ട് ഇത്തരത്തിൽ പല അസത്യപ്രചരണങ്ങളും നടക്കുന്നു എന്നാണ് അഭിഷേക് മനു സിംഗ്വി പ്രധാനമായും പറയുന്നത് അഭിഷേക് മനു സിംഗ്വി സമസ്തയ്ക്ക് വേണ്ടിയാണ് അഭിഷേക് മനു സിംഗ്വി ഹാജരാകുന്നത് ഏതായാലും കോടതിയുടെ ഭാഗത്തു നിന്നും ചില ചോദ്യങ്ങളും സംശയങ്ങളും വരുന്നുണ്ട് മുസ്ലിം ലീഗിന് വേണ്ടിയും സമസ്തയ്ക്ക് വേണ്ടിയും ുംവാനായാലും രാജിധവാനായാലും കമിൽ സിബലൊക്കെ തന്നെ വാദമങ്ങൾ ഉയർത്തുമ്പോൾ അവരൊക്കെ പറയുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ ഇതൊരു എസെൻഷ്യൽ ആൻഡ് ഇന്റഗ്രൽ ടു ഇസ്ലാം എന്നുള്ളതാണ് അവിഭാജ്യമായിട്ടുള്ളൊരു ഘടകമാണ് അനിവാര്യതയാണ് എന്ന് അടക്കം ചൂണ്ടിക്കാട്ടാൻ അവർ ശ്രമിക്കുന്നുണ്ടല്ലേ അല്ല ഇത് മതാചാരപ്രകാരമുള്ള ഒരു ഒരു അന്വേഷണീയമായ ഒരു കർത്തവ്യമാണ് എന്ന് പറയുന്നുണ്ടല്ലോ പക്ഷെ അപ്പോഴും ഇതിന്റെ ഭരണപരമായ ആ വ്യത്യാസം കോടതി ചൂണ്ടിക്കാണിക്കുന്നുണ്ട് അതായത് നിങ്ങളുടെ പ്രകാരമുള്ള ഒരു പ്രാക്ടീസും അതോടൊപ്പം തന്നെ ഇതിന്റെ ഭരണപരമായ കാര്യങ്ങളും രണ്ടും കൂട്ടിക്കൊഴയ്ക്കരുത് എന്നാണ് ജസ്റ്റിസ് കെ വി വിശ്വനാഥൻ അല്പസമയം മുമ്പ് പറഞ്ഞത് അത് ഒരു കോടതിയുടെ ഭാഗത്ത് നിന്ന് വന്നുള്ളൊരു സംശയമാണ് അക്കാര്യത്തിൽ വലിയ ഒരു വിശദീകരണം നൽകാൻ കപിൽ സിബൽ തയ്യാറായിട്ടില്ല ചിലപ്പോൾ വിശദമായ വാദം കേൾക്കുന്ന ഒരു ഘട്ടത്തിലായിരിക്കും ഇക്കാര്യത്തിലൊരു നിലപാടൊക്കെ സുപ്രീം സുപ്രീം കോടതിയിൽ അവർ ഉന്നയിക്കുക ഏതായാലും ഇപ്പോൾ വാദം നടക്കുന്ന ഏറ്റവും ഏറ്റവും ഒടുവിൽ വന്നിരിക്കുന്നത് ഈ ഹർജികൾ ഹൈക്കോടതിയുടെ പരിഗണനയ്ക്ക് വിടരുത് എന്ന് ഇപ്പോൾ മനു അഭിഷേക് സിംഗ്വി ആവശ്യപ്പെട്ടിട്ടുണ്ട് അതായത് നേരത്തെ കോടതി തന്നെ പറഞ്ഞു ഇതിൽ രണ്ട് കാര്യങ്ങൾ നേരത്തെ തന്നെ ഞങ്ങൾക്ക് തീരുമാനിക്കാനുണ്ടോ ഒന്ന് കോടതി ഈ ഹർജികളൊക്കെ പരിഗണിക്കണോ രണ്ട് ഇത് ഹൈക്കോടതിയിലേക്ക് റെമിറ്റ് ചെയ്യണോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ആദ്യം പരിഗണിക്കേണ്ടതുണ്ട് എന്നുള്ളതായിരുന്നു പ്രധാനപ്പെട്ട കാര്യം അതിനിപ്പോൾ സുപ്രീംകോടതി പറഞ്ഞു